Hi cadets, Jai Hind, welcome back to my channel. Cadets, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എസ് എസ് സി ജി ഡിയുടെ ഫിസിക്കൽ ഈവൻറ്റിലെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സ് ആണ്. ഫിസിക്കൽ ഈവൻ്റ് എന്ന് പറയുമ്പോൾ റണ്ണിങ്ങിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് അപ്ഡേറ്റ് ആണ്. അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ next S S C G D റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളുടെ മനസ്സിലൊരു ഡൗട്ടാണ്, ഈ തവണ എന്തുകൊണ്ടാണ് റോഡിൽ നടത്താതെ ഗ്രൗണ്ടിൽ S S C physically conduct ചെയ്യുന്നത് കണ്ടക്ട് ചെയ്തത് എന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ ഫിസിക്കലിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നപ്പോൾ തന്നെ ഒത്തിരി കുട്ടികളുടെ മനസ്സിലുണ്ടായിരുന്നു റോഡിലായിരുന്നു റോഡിലായിരിക്കും ഫിസിക്കൽ നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച്. പക്ഷേ ഫൈനലി എന്താണ് പറ്റിയത്? റോഡിന് പകരം അവർ ഗ്രൗണ്ടിലായിരുന്നു ഫിസിക്കൽ കണ്ടക്ട് ചെയ്തത്. ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ വൺ വീക്ക് മുന്നേ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഞാൻ പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷേ കുറച്ച് വർക്ക് ലോഡ് കാരണം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഒത്തിരി കുട്ടികൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സർ എന്തുകൊണ്ടാണ് റോഡിൽ നടത്താതെ ഗ്രൗണ്ടിൽ അവർ നടത്തിയത്, അതിൻ്റെ റീസൺ എന്താണ്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, സോ then skip ചെയ്യാതെ ഫുൾ കാണുക, പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും, സ്പെഷ്യലി നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും എസ് എസ് സി ജി ഡിയുടെ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ. നോക്കൂ കുട്ടികളെ, S S C G D twenty twenty five physical physical സ്റ്റാർട്ടായത് August twenty മുതലാണ്. എന്നാണ് ആഗസ്റ്റ് ട്വൻറ്റി മുതലാണ് ഫിസിക്കൽ സ്റ്റാർട്ടായിരിക്കുന്നത്. ആഗസ്റ്റ് ട്വൻറ്റി ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ ട്വൽവ് ആണ്. സെപ്റ്റംബർ പന്ത്രണ്ടിന് നിങ്ങളുടെ ഫിസിക്കൽ കംപ്ലീറ്റ് ആവുന്നതാണ്. ക്ലിയർ? ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് റോഡിൽ നടത്താതെ അവർ ഗ്രൗണ്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് എന്നതിനെക്കുറിച്ചാണ്. ക്ലിയർ? ഈ പ്രാവശ്യത്തെ എസ് എസ് സി ജിയുടെ എക്സ്പെക്റ്റഡ് കട്ട് ഓഫ്, അതുപോലെ തന്നെ മെഡിക്കൽ എപ്പോഴായിരിക്കും നടക്കാൻ പോകുന്നത്. ഇനി ഒരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ അതിനി അടുത്ത വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ നിങ്ങളുമായിട്ട് അടുത്ത വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ആ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഇനി നിങ്ങളുടെ മുന്നിൽ എത്ര കട്ട് ഓഫ് ആയിരിക്കും വരാൻ പോകുന്നത്, അതായത് മെഡിക്കലിന് കട്ട് ഓഫ് കാണുമോ, അതുപോലെ തന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് കട്ട് ഓഫ് കാണുമോ, ഈ രണ്ട് കട്ട് ഓഫിൽ ഏതെങ്കിലും കട്ട് ഓഫ് ഇനി ക്യാൻസൽ ആകാനുള്ള സാധ്യതയുണ്ട് എന്നതിനെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ടാണ് ഇനി മെഡിക്കലാണ് നടക്കാൻ പോകുന്നത്, അപ്പോൾ മെഡിക്കലിൻ്റെ കട്ട് ഓഫ് കാണുമോ എന്നതിനെക്കുറിച്ച്. അതിൻ്റെ ഒരു ഇൻഫർമേഷൻ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് ലഭിച്ചിട്ടില്ല. വൺ ഇയർ ടു ഡേയ്സിനുള്ളിൽ അതിൻ്റെ അപ്ഡേറ്റ് എന്തായാലും കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും മെഡിക്കലിന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് കട്ട് ഓഫ് കാണുമോ എന്നതിനെക്കുറിച്ചിട്ട്. കേട്ടോ കുട്ടികളെ, കമൻറ്റ് ബോക്സിൽ വന്ന മെസ്സേജിന് എന്തായാലും ഇന്ന് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, നോക്കൂ നോക്കൂ കുട്ടികളെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ അപ്ഡേറ്റ് ആണ്. ഇതിലെ ഡീറ്റെയിൽഡ് കാര്യങ്ങളും അതുപോലെ തന്നെ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പോയിന്റുകളുമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ചിലെ ഈ തവണത്തെ എസ് എസ് സി ജി ഡിയുടെ ഫിസിക്കൽ ടെസ്റ്റിന് മുമ്പ് ഔട്ടായ ഒരു ലെറ്ററാണ്. ഇത് ഒഫീഷ്യൽ ലെറ്ററാണ്. ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ആ വീഡിയോ ഒന്നും കാണാത്ത കുട്ടികൾക്കാണ് എന്തുകൊണ്ടാണ് എസ് എസ് സി റോഡിൽ നടത്താതെ ഗ്രൗണ്ടിൽ ഫിസിക്കൽ നടത്തിയത് എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ പറ്റാത്തത്. എൻ്റെ എല്ലാ വീഡിയോയിലും വളരെ ക്ലിയറായിട്ട് ഞാൻ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റ് അനുസരിച്ച് അതിലെ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. ഏതെങ്കിലും കാര്യങ്ങളും പ്രോപ്പർ ആണെന്നുണ്ടെങ്കിൽ അത് പ്രോപ്പർ ആണെന്ന് പറയും. പിന്നെ എന്തെങ്കിലും എക്സ്പെക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് പറയും, ഇത് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ഇതിനകത്ത് ഇത്രയും പെർസെൻറ്റേജ് നിങ്ങൾ വിശ്വസിച്ചാൽ മതി എന്ന് വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ പറയാറുണ്ട്. ഈ ഒരു ലെറ്റർ അനുസരിച്ച് സോ ഫസ്റ്റ് പോയിന്റ് എന്താണ് ഈ ഒരു വീഡിയോയുടെ, എന്തുകൊണ്ടാണ് റോഡിൽ നടത്താതെ ഗ്രൗണ്ടിൽ നടത്തിയത് എന്നതിനെക്കുറിച്ചാണ്. ഈ ഒരു ലെറ്ററിൽ നോക്കൂ കുട്ടികളെ, ഈ ഒരു ലെറ്റർ എന്ന് പറയുന്നത് നോക്ക്, റിക്രൂട്ട്മെൻറ്റ് ബ്രാഞ്ചിൽ നിന്ന് ഔട്ടായതാണ്. സി ആർ പി എഫിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ബ്രാഞ്ചിൽ നിന്ന് ഔട്ടായ ലെറ്ററാണ്. ഈ ഒരു ലെറ്ററിൻ്റെ എൻഡിൽ വളരെ ക്ലിയർ ആയിട്ട് ഇവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ P S T and P E T ടെസ്റ്റിൻ്റെ update. നോക്ക് ഇവിടെ, it is therefore requested to issue suitable direction to all recruitment centre for making necessary arrangements well in advance. നിങ്ങളുടെ ഫിസിക്കൽ നടക്കാൻ പോകുന്ന സെൻറ്റർ ഏതാണോ ആ സെൻറ്ററിലെല്ലാം ആൾറെഡി ലെറ്റർ പോയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റിന് മുന്നേ തന്നെ ടു ടു ത്രീ വീക്സ് മുന്നേ തന്നെ ലെറ്റർ പോയി കാണും, ചിലപ്പോൾ വൺ മന്തിന് മുന്നേ പോയി കാണും. ആ സെൻറ്ററിലെല്ലാം വളരെ ക്ലിയർ ആയിട്ട് ലെറ്റർ ചെന്നിട്ടുണ്ട്. ഈ സെൻറ്ററിലായിരിക്കും ഫിസിക്കൽ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആ സെൻറ്ററിൻ്റെ കമാൻഡിങ് ഓഫീസർ ആരാണോ, അതായത് സീനിയർ ഓഫീസർ ആരാണോ, ആ ഒരു ഓഫീസിന് പ്രോപ്പറായിട്ട് ലെറ്റർ കിട്ടിക്കാണും. ലെറ്ററിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് മെൻഷനും ചെയ്തിട്ടുണ്ടായിരിക്കും ഈ ദിവസം മുതൽ ഫിസിക്കൽ സ്റ്റാർട്ടാവും, അതനുസരിച്ച് R F I D chip use ചെയ്ത റണ്ണിങ് ആയിരിക്കും നടക്കാൻ പോകുന്നത്. പിന്നെ പി എസ് ടി എന്ന് പറയുന്ന പ്രോപ്പറായിട്ട് ഇക്വിപ്മെൻറ്റ് ബേസിലായിരിക്കും. അതായത് നിങ്ങളുടെ ഹൈറ്റ് ചെക്ക് ചെയ്യുന്ന പ്രോപ്പർ മെഷീൻ കാണും, ഇലക്ട്രോണിക് മെഷീൻ, പിന്നെ ചെസ്റ്റ് എക്സ്പാൻഷനുള്ള മെഷീൻ കാണും. ഇതിൻ്റെ എല്ലാം സെറ്റപ്പ് പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് ആൾറെഡി റിക്രൂട്ട്മെൻറ്റ് ബ്രാഞ്ച് അതാത് സെൻറ്ററിന് എന്താണ് നേരത്തെ തന്നെ ലെറ്റർ അയക്കും. അതും വളരെ ക്ലിയറായിട്ട് ഈ ഒരു ലെറ്ററിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സി ആർ പി എഫിലെ ക്യാമ്പിൽ, നമ്മുടെ കേരളത്തിലെ പള്ളിപ്പുറം ക്യാമ്പിൽ എന്തായാലും ഇതേ രീതിയിൽ ലെറ്റർ വന്ന് കാണും. കേരളത്തിലാകെ നടന്ന് ഈ ഒരു എസ് എസ് സിയുടെ ഫിസിക്കൽ നടന്ന് പള്ളിപ്പുറം ക്യാമ്പിലാണ് സി ആർ പി എഫിൻ്റെ. അപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് ആ ലെറ്ററിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ സി ആർ പി എഫ് ക്യാമ്പിലെ സീനിയർ ആയിട്ടുള്ള ഓഫീസറും അതുപോലെ തന്നെ സി ഒ എന്താണ് ഒരു തീരുമാനം എടുക്കുന്നത്, ഓക്കെ ഇതേ രീതിയിൽ ഫിസിക്കൽ കണ്ടക്ട് ചെയ്യണം, അപ്പോൾ ഇതനുസരിച്ചിട്ടുള്ള പ്രോപ്പർ ലൊക്കേഷൻ ചെക്ക് ചെയ്യണം, അതനുസരിച്ച് പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യണം എന്നുള്ള പ്ലാനിങ് അവരും ചെയ്തിട്ടുണ്ടാവും. അതേ രീതിയിലാണ് എല്ലാ സെൻറ്ററും പിന്നെ എല്ലാ ക്യാമ്പിലും സെറ്റ് ചെയ്യുന്നത് തന്നെ. റിക്രൂട്ട്മെൻറ്റ് ബ്രാഞ്ചിൽ നിന്ന് എങ്ങനെയാണോ ലെറ്റർ ലഭിക്കുന്നത്, അവിടെ നിന്ന് എങ്ങനെയാണോ ഓരോ ഇൻഫർമേഷൻ കിട്ടുന്നത്, അതനുസരിച്ചിട്ടേ സീനിയർ ഓഫീസറിന് പ്ലാനിങ് ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായ കുട്ടികളെ? നോക്കും, അതേപോലെ തന്നെ ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് P S T and P E ടിക്കകത്ത് പ്രോപ്പറായിട്ട് R F I D chip use ചെയ്യണമെന്ന് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ഇവിടെ ചെയ്തിട്ടുണ്ട്.
വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ആ കാര്യങ്ങൾ എല്ലാം തന്നെ. അതനുസരിച്ചിട്ടാണ് ഈ തവണ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. മനസ്സിലായ കുട്ടികളെ? അതനുസരിച്ചിട്ടാണ് ഈ തവണ എന്താണ് മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. ഫോർ എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സി ആർ പി എഫ് ക്യാമ്പിനകത്ത് മുൻ വർഷങ്ങളിലെ P S T and P E ടിയുടെ അപ്ഡേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രീവിയസ് ഇയറിലെ അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ ഞാൻ P S T and P E ടിയുടെ കാര്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ടെസ്റ്റ് നടന്നത് റോഡിലാണ്. That means റോഡിലാണ് നിങ്ങളുടെ റണ്ണിങ് നടന്നത്. ഇപ്പം സി ആർ പി എഫ് ക്യാമ്പിൻ്റെ കാര്യം പറഞ്ഞാൽ അവിടെ രണ്ട് ലൊക്കേഷൻ ഉണ്ടായിരുന്നു. ഇത് ഫസ്റ്റ് ലൊക്കേഷൻ, ഇത് സെക്കൻഡ് ലൊക്കേഷൻ. ഈ രണ്ട് ലൊക്കേഷനിലാണ് അവിടെ ഫിസിക്കൽ ടെസ്റ്റ് നടത്തിക്കൊണ്ടിരുന്നത്. ഒന്ന് ക്യാമ്പിന് വെളിയിലാണ്, ഒന്ന് ക്യാമ്പിൻ്റെ ചേർന്നാണ്, ക്യാമ്പിനോട് ചേർന്നിട്ടാണ്. ആൾറെഡി നമ്മളെന്താണ് ട്രയൽ നടത്തിയിരുന്ന അവിടെ പോയി ആ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികളെ. ആ ഇനി ഈ രണ്ട് ലൊക്കേഷനേ ഉള്ളു റോഡിൽ നടത്താനായിട്ട് അവിടെ. ഇനി ഈ ലൊക്കേഷനിൽ എങ്ങനെയാണ് ഫിസിക്കൽ നടത്തുന്നതെന്ന് കൂടി ഞാൻ പറയാം. ഇവിടെ നിന്ന് വൺ സൈഡ് നോക്ക്, ഇവിടെ നിന്ന് ഇവിടം വരെ പോകുന്നു, പിന്നെ ഇവിടുന്ന് തിരിച്ചു വരുന്നു, പിന്നെ ഇവിടുന്ന് തിരിച്ചു പോകുന്നു, ഇവിടുന്ന് പിന്നെ തിരിച്ചു വരുന്നു. അതായത് one point two five one side, പിന്നെ വൺ പോയിൻറ്റ് ടു ഫൈവ് തിരിച്ചു വരുന്നു, പിന്നെ അങ്ങോട്ട് പോകുന്നു. ഇതേ രീതിയിലായിരുന്നു അവിടെ അവർ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ഈ രീതിയിൽ R F I D chip ഉപയോഗിച്ച് ഫിസിക്കൽ നടത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുമല്ല, മുൻപ് നടത്തിയിരുന്ന ഇതേ ഫിസിക്കൽ ലൊക്കേഷനിൽ ഇതേ ഫിസിക്കൽ ലൊക്കേഷനിൽ ഫിസിക്കൽ കണ്ടക്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും R F I D chip use ചെയ്യണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ബാക്കി ഉള്ള പി എസ് ടി ടെസ്റ്റുകൾ നടത്തണമെന്നുണ്ടെങ്കിലും അവിടെ എന്തായാലും ആ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ക്ലീൻ ആയിരിക്കണം. അതുപോലെ തന്നെ അവിടെ ഡിസ്റ്റർബൻസ് ഒന്നും വരാൻ പാടില്ല, പബ്ലിക് ഏരിയ ആയിരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഈ തവണത്തെ ഈ ഒരു ലെറ്ററിനകത്ത് വളരെ ക്ലിയറായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഏതെങ്കിലും ഒരു കേഡറ്റിൻ്റെ പി എസ് ടിയും പി ഇ ടിയും നടക്കുന്നുണ്ടെങ്കിൽ അത് ഫുൾ ക്യാമറയിൽ റെക്കോർഡായിരിക്കണമെന്ന്. മനസ്സിലായ കുട്ടികൾ, എന്താണ് ഫുൾ ക്യാമറയിൽ റെക്കോർഡായിരിക്കണമെന്ന് വളരെ ക്ലിയറായിട്ട് ഈ ലെറ്ററിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ക്യാമറയിൽ റെക്കോർഡ് ആവണമെന്നുണ്ടെങ്കിൽ ക്യാമറയ്ക്ക് ഒരു ലിമിറ്റുണ്ട്. ആ വൺ പോയിൻറ്റ് ടു ഫൈവ് ഡിസ്റ്റൻസിൽ റോഡിൽ വെളിയിൽ അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റത്തില്ല നമുക്ക് ക്യാമറ. മനസ്സിലായോ നിങ്ങൾക്ക്? ഈ ഫൈവ് കിലോമീറ്റർ അങ്ങോട്ട് ക്യാമറ, പിന്നെ ഇങ്ങോട്ട്, അത് തന്നെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആകും ഈ സി ആർ പി എഫ് ക്യാമ്പിനകത്ത്. വെളിയിൽ നിങ്ങൾ പോയാൽ നിങ്ങൾക്കറിയാൻ പറ്റുന്നതാണ്, ഞങ്ങളവിടെ ട്രയൽ എടുത്തപ്പോൾ തന്നെ കണ്ട് എത്ര വണ്ടികളാണ് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും അപ്പുറത്തെ റോഡിലും ഇപ്പുറത്തും എല്ലാം മൂവ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ അത് ക്യാമറയിൽ റെക്കോർഡാകും? മനസ്സിലായി? ഈ റീസണൊക്കെ കൊണ്ടാണ് ഈ ഒരു ലൊക്കേഷനിൽ, അതായത് ഈ പ്രീവിയസ് ഇയറിൽ നടത്തിയ ഈ ഒരു ലൊക്കേഷനിൽ അവർ നടത്താതിരുന്നത്. മനസ്സിലായോ? ഇതിനു മുമ്പ് നടത്തിയിരുന്ന വേറൊരു ലൊക്കേഷനുണ്ട്, അവിടെയും ഇതേ കണ്ടീഷൻ തന്നെയാണ്.
അതുകൊണ്ടാണ് ഇവർ റോഡിൽ നടത്താതെ ഗ്രൗണ്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്ത മെയിൻ റീസൺ എന്ന് പറയുന്നത്. Clear? R F I D chip ഉപയോഗിച്ചിട്ട് പ്രോപ്പറായിട്ട് റണ്ണിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ റോഡ് എന്തായാലും കാലിയായിട്ട് നമുക്ക് കിട്ടണം. പിന്നെ പ്രീവിയസ് ഇയറിലേക്ക് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നൂറ് കുട്ടികളെ മാത്രമാണ് ഫിസിക്കൽ ടെസ്റ്റിന് വിളിച്ചത്. നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് നൂറ്റിയമ്പത് കുട്ടികളെ മാത്രമാണ്. പക്ഷേ ഈ തവണ അങ്ങനെയല്ല. ടോട്ടൽ സെൻറ്ററുകൾ തന്നെ വളരെ കുറവായിരുന്നു. അറുന്നൂറ്, എണ്ണൂറ്, ആയിരം ഇതേ രീതിയിലാണ് കുട്ടികൾ ഓരോ ദിവസവും വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും കുട്ടികളെയും കൺട്രോൾ ചെയ്യാനും അവരെ ഒരിടത്ത് ഇരുത്താനും പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാനും ഒക്കെ സ്പേസ് ആവശ്യമുണ്ട്. അത് റോഡിലെങ്ങും പറ്റത്തില്ല, അത്രയും കുട്ടികളെ ഇരുത്താൻ പറ്റത്തില്ല. ഇതിന് മുൻപൊക്കെയാണെന്നുണ്ടെങ്കിൽ നൂറ് പേരെ മാത്രമായിരുന്നു ഒരു ദിവസം ഫിസിക്കൽ നടത്തി നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ വളരെ ഈസി ആയിരുന്നു, പെട്ടെന്നങ്ങ് തീരുമായിരുന്നു. പക്ഷേ ഇന്നങ്ങനല്ല. പക്ഷേ ഈ തവണ എങ്ങനെയായിരുന്നു നിങ്ങൾക്കറിയാം. രാവിലെ ബാച്ച് ഇന്നാകുന്നു, പിന്നെ ഉച്ചയ്ക്ക് മൂന്ന് അല്ലെങ്കിൽ നാല് മണി വരെയൊക്കെ ആദ്യത്തെ two to three days physical ഉണ്ടായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെയാണ് അതെന്താണ് അവർ നേരത്തെ ഫിസിക്കൽ കണ്ടക്ട് ചെയ്തിട്ട് ഒരു നയൻ ടു ടെൻ ഓ ക്ലോക്കിനടുത്താണ് ഫിസിക്കലും കംപ്ലീറ്റ് ചെയ്തത്. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾ ഒരിക്കലും എന്താണ് മൈൻഡിൽ എന്താണ് ടെൻഷൻ അടിക്കരുത്. എന്താണ് ഇനി നെക്സ്റ്റ് ടൈമിലും എന്താണ് ഇതേ രീതിയിൽ റോഡിൽ തന്നെ ആയിരിക്കുമോ അതോ ഗ്രൗണ്ടിലായിരിക്കുമോ എന്നതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് എസ് എസ് സിയുടെ ഫിസിക്കൽ എന്തായാലും ഗ്രൗണ്ടിൽ തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. റോഡിലാകാനുള്ള സാധ്യത ഒട്ടും തന്നെ ഇല്ല. ക്ലിയർ ആയല്ലോ? ഓക്കെ. സോ നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ അതുകൂടി ഞാൻ പറയാം. അതായത് കുട്ടികളെ, അവിടെ ഗ്രൗണ്ടിൽ സി ആർ പി എഫ് ക്യാമ്പിനകത്ത് ഒരു ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയ ഇൻറ്റേർണൽ ഒരു അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ആൾറെഡി നയൻറ്റീൻത് വരെ, അതായത് ആഗസ്റ്റ് പത്തൊമ്പത് വരെ ഇൻ്റർ ബാറ്ററി അല്ലെങ്കിൽ ഇൻ്റർ ബറ്റാലിയൻ സ്പോർട്സ് ആൻഡ് അത്ലറ്റിക്സിൻ്റെ കോമ്പറ്റീഷൻ നടക്കുകയായിരുന്നു. അന്നേരം ആഗസ്റ്റ് പത്തൊമ്പത് വരെ ഗ്രൗണ്ട് ആൾറെഡി റെഡിയായിരുന്നു. ആഗസ്റ്റ് പത്തൊമ്പത് വരെ, മനസ്സിലായി? ആഗസ്റ്റ് പത്തൊമ്പത് വരെ ഗ്രൗണ്ട് ആൾറെഡി റെഡിയായിരുന്നു. നമ്മുടെ ഫിസിക്കൽ സ്റ്റാർട്ടായത് ട്വൻറ്റി പത്തൊമ്പതിന് ഇവരുടെ എല്ലാം ആ ഇൻ്റർ ബാറ്ററിയുടെ കോമ്പറ്റീഷന് ബാക്കി എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയി. ട്വൻറ്റിക്ക് നേരെ എന്താണ് എസ് എസ് സി ജിയുടെ ഫിസിക്കൽ സ്റ്റാർട്ടായി. അതുകൊണ്ട് സ്പെഷ്യൽ പ്രിപ്പറേഷൻ ഒന്നും ചെയ്യേണ്ട ആവശ്യം വന്നില്ല. അതുപോലെ തന്നെ വേറെ ആർക്കും എന്താണ് അത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങളും അറിയാൻ പറ്റിയില്ല. ഇപ്പോൾ ആ യൂണിറ്റിനകത്ത് അല്ലെങ്കിൽ ആ ഒരു ബറ്റാലിയനകത്ത് ഒരു പ്രോഗ്രാം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോഗ്രാമിലായിരിക്കും ഫുൾ ഫോക്കസ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിളകത്ത് ഫോർ എക്സാമ്പിളായിട്ട് ഈ ഒരു ബറ്റാലിയനകത്ത് ഈ ഒരു ഗ്രൗണ്ടിൽ പ്രിപ്പറേഷൻ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ ഈ ഒരു എസ് എസ് സി ജി ഡിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ ആ ഒരു ന്യൂസ് എന്താണ് വെളിയിൽ അറിയാൻ പറ്റും. I S അകത്ത് ഗ്രൗണ്ടിൻ്റെ പ്രിപ്പറേഷൻ നടക്കുന്നുണ്ട്, അപ്പോൾ അതിനർത്ഥം എന്തായാലും എസ് എസ് സിയുടെ ഫിസിക്കൽ ഇവിടെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതെന്നും പറഞ്ഞിട്ട്. പക്ഷേ അതേ സെയിം ഗ്രൗണ്ടിൽ തന്നെ അകത്ത് ആൾറെഡി ഒരു കോമ്പറ്റീഷൻ ലെവലിലുള്ള ഗെയിമൊക്കെ നടക്കുന്നത് കൊണ്ട് എന്താണ് വെളിയിലുള്ള ആർക്കും എന്താണ് അത്ര പെട്ടെന്ന് അറിയാൻ പറ്റിയില്ല ഈ ഗ്രൗണ്ട് തന്നെ ആയിരിക്കും എസ് എസ് സി ജി ഡിക്ക് യൂസ് ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച്. മനസ്സിലായോ നിങ്ങൾക്ക്? പത്തൊമ്പതിനാണ് ഗ്രൗണ്ട് കാലിയായത്, ഇരുപതിനാണ് ഫിസിക്കൽ സ്റ്റാർട്ടായത്. അപ്പോൾ പത്തൊമ്പതിന് രാത്രി തന്നെ ബാക്കി അറേഞ്ച്മെൻ്റ് എല്ലാം പെട്ടെന്ന് സെറ്റപ്പ് ചെയ്ത് ഇരുപതിന് നേരെ ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്ത്. ക്ലിയർ ആ കുട്ടികളെ? അപ്പോൾ ഈ രണ്ട് അപ്ഡേറ്റുകളാണ് ഇതിനകത്ത് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇത് ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഞാൻ നിങ്ങളുമായിട്ട് പറയാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ ഈ ലെറ്ററെല്ലാം വന്നപ്പോൾ തന്നെ നമ്മൾ ക്ലിയർ ആയിട്ട് നിങ്ങളടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, കുട്ടികളെ എവിടെ വേണമെങ്കിലും അവർ നടത്താം. ആൾറെഡി ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന ആർ എഫ് ഐ ഡി ചിപ്പാണ്, ചിലപ്പോൾ ഗ്രൗണ്ടിൽ നടത്തും, ചിലപ്പോൾ റോഡിൽ നടത്തും. എന്നാൽ ഈ ഒരു പോയിന്റ് കൂടി നിങ്ങൾ ഓർത്തിരിക്കണം, റോഡിലും R F I D chip ഉപയോഗിച്ച് എസ് എസ് സി ജിയുടെ ഫൈവ് കിലോമീറ്റർ ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. ബാംഗ്ലൂരിലെ ഒരു സെൻറ്ററിൽ, സെൻറ്ററിൻ്റെ പേര് ഞാൻ മറന്നുപോയി, നമ്മുടെ അക്കാഡമിയിൽ നിന്ന് രണ്ട് കുട്ടികൾ പോയിരുന്നു, രണ്ടുപേരും പാസ്സായിട്ടുണ്ട്. അവിടെയാണ് ഓടിയത്. പക്ഷേ അവിടുത്തെ ആ ഒരു റോഡെന്ന് പറയുന്നത്, അതായത് ആ ക്യാമ്പിനകത്തെ റോഡെന്ന് പറയുന്നത് സർക്കിളായിരുന്നു, സർക്കിൾ റോഡായിരുന്നു, അതായത് നാനൂറ് മീറ്ററിൻ്റെ റോഡായിരുന്നു. മനസ്സിലായി? അപ്പോൾ അങ്ങനെയുള്ള റോഡുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നടത്താൻ ഈസിയാണ്, അതിനകത്ത് വേറെ ആരും ഡിസ്റ്റർബ് ചെയ്യാൻ വരുന്നില്ല. റോഡിലും ഫൈവ് കിലോമീറ്റർ നടത്തിയ സെൻറ്ററുകളുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇല്ലെന്നേ ഉള്ളൂ. ഇവിടുത്തെ ക്യാമ്പിനകത്ത് ഇതേ രീതിയിലുള്ള റോഡ് സിസ്റ്റം ഇല്ല, അല്ലെങ്കിൽ ഇത്രയും രീതിയിലുള്ള റോഡ് കർവില്ല ആ ഒരു ക്യാമ്പിനകത്ത്. അതുകൊണ്ട് ഇവിടെ നടത്താൻ പറ്റില്ല. ഇവിടെ ആകെയുള്ള ആ ഗ്രൗണ്ട് മാത്രമാണ്. ക്ലിയർ? വെളിയിലാണെന്നുണ്ടെങ്കിൽ നടത്താനും പറ്റത്തില്ല. ക്ലിയർ? സെക്യൂരിറ്റി റെഡി ക്ലിയർ അല്ല. അതുപോലെ തന്നെ അത്രയും പി എഫ് ടി ആൻഡ് ഈ പി എസ് ടി സിസ്റ്റം ഈ ഇലക്ട്രോണിക് ഡിവൈസിലൊന്നും പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ല. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. അപ്പോൾ ഈ റീസണാലാണ് ഈ തവണ എസ് എസ് സി ജിയുടെ ഫൈവ് കിലോമീറ്റർ റണ്ണിങ് റോഡിൽ നടത്താതെ ഗ്രൗണ്ടിൽ നടത്തിയത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ കുട്ടികളെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറിലെ എസ് എസ് സി ജിയുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ AnReN DEFENCE ACADEMY ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ലഭിക്കും, recorded session, day weekly six days class, daily practice paper, mock test ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓഫ്ലൈൻ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒക്ടോബറിൽ തന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അതുപോലെ കുട്ടികളെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതാണ് നമ്മുടെ enquiry number. S S G ഡിയിലെ S S C G ഡിയുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ എന്തെങ്കിലും പേഴ്സണൽ ഡൗട്ട് ഉണ്ടെങ്കിലും ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ക്ലിയർ? ഉടനെ തന്നെ ഒരു എൻ മെസ്സേജ് സെക്ഷൻ വെച്ചിട്ട് നമ്മൾ നിങ്ങളുടെ ലൈവിലെ കമൻറ്റുകൾക്കെല്ലാം റിപ്ലൈ തരുന്നതായിരിക്കും. അതിൻ്റെ അപ്ഡേറ്റ് ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ തീർച്ചയായും നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.